Good morning. ഇന്ന് നമ്മൾ ഒരു കണക്ക് എങ്ങനെ ലഘൂകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ദശാംശ സംഖ്യകളും പിന്നെ ഇതിനകത്ത് ഐഡൻറ്റിറ്റി സർവസമവാക്യം ഉപയോഗിച്ചിട്ടുള്ളൊരു കണക്കാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോകാം. ആറ് പോയിൻറ്റ് നാല് മൂന്ന് ഇൻറ്റു ആറ് പോയിൻറ്റ് നാല് മൂന്ന് മൈനസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ഹോൾ ഡിവൈഡഡ് ബൈ ആറ് പോയിൻറ്റ് നാല് മൂന്ന് മൈനസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. എ ആറ് പോയിൻറ്റ് നാല് മൂന്ന്, ബി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ്, എട്ട്, ഡി പത്ത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യും എന്ന് നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന ആറ് പോയിൻറ്റ് നാല് മൂന്ന് ഇൻറ്റു ആറ് പോയിൻറ്റ് നാല് മൂന്ന് മൈനസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ്. ഇവിടെ ഒരു സംഖ്യ തന്നെ രണ്ട് പ്രാവശ്യം ഗുണിച്ചിരിക്കുകയാണ്. അതായത് L H S is equal to left hand side, ഇതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആറ് പോയിൻറ്റ് നാല് മൂന്നിൻ്റെ സ്ക്വയർ മൈനസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് സ്ക്വയർ ബൈ ആറ് പോയിൻറ്റ് നാല് മൂന്ന് മൈനസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് is equal to. ഇവിടെ നമ്മൾ നോക്കിയേ, ഇതൊരു ഐഡൻറ്റിറ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണത്? A square minus B square, A square minus B square. അപ്പോൾ A square minus B square എന്ന് പറയുന്നത് എന്താ? A minus B into A plus B. അപ്പോൾ നമുക്കതിനെ അങ്ങനെ ഒന്ന് മാറ്റി എഴുതാം. അപ്പോൾ നോക്കാം, ആറ് പോയിൻറ്റ് നാല് മൂന്ന് മൈനസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ഇൻറ്റു നെക്സ്റ്റ് ബ്രാക്കറ്റ് ആറ് പോയിൻറ്റ് നാല് മൂന്ന് പ്ലസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ഹോൾ ഡിവൈഡഡ് ബൈ ആറ് പോയിൻറ്റ് നാല് മൂന്ന് മൈനസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ്. അതൊരു ബ്രാക്കറ്റ് കൊടുക്കാം. ഇവിടെ നോക്കിയാൽ നമുക്ക് ആറ് പോയിൻറ്റ് നാല് മൂന്ന് മൈനസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ്, അതായത് അംശത്തിൽ ന്യൂമറേറ്ററിലും സെയിം ഡിനോമിനേറ്ററിലും സെയിം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതങ്ങ് ക്യാൻസൽ ചെയ്യാം. ബാക്കി നമുക്ക് കിട്ടുന്ന എത്രയാണ്? ആറ് പോയിൻറ്റ് നാല് മൂന്ന് പ്ലസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ്. അപ്പോൾ നമ്മളിതൊന്ന് കൂട്ടി നോക്കുക. ആറ് പോയിൻറ്റ് നാല് മൂന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ്, ഏഴ് മൂന്നും പത്തിന് പൂജ്യം ശിഷ്ടം ഒന്ന്, അഞ്ച് നാല് ഒമ്പത് ഒന്നും പത്തിന് പൂജ്യം ശിഷ്ടം ഒന്ന്, ആറ് മൂന്ന് ഒമ്പത് ഒന്നും പത്ത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് പത്താണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഡി ആണ്.